Hello, welcome back to my channel. നമ്മളിപ്പോൾ ഉള്ളത് അൽജദാഫിലാണ്. ദോ ക്രൂയിസിലെ ഡിന്നറിന് വന്നിരിക്കുകയാണ് നമ്മളെല്ലാവരും കൂടിയിട്ട്. ഇത് പെട്ടെന്നുണ്ടായ പ്ലാനായിരുന്നു. രാവിലെ തൊട്ട് ഒരു ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല പുറത്ത് പോകണതിനെ കുറിച്ച്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ എന്നാൽ പിന്നെ ദോ ക്രൂയിസിൽ ഡിന്നർ പോയാലോന്ന് ആലോചിച്ചു. അപ്പം പിന്നെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ഒരു 6 മണിയാകുമ്പോൾ ഇറങ്ങി. 7 മണിക്കായിരുന്നു എത്തേണ്ട സമയം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കറക്റ്റ് 7 മണിക്ക് തന്നെ എത്തി. ഓൺലൈൻ ത്രൂ ആണ് നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നത്. 7 to 9 സമയം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കറക്റ്റ് 7 മണിയാകുമ്പോഴേക്കും നമ്മളിവിടെ എത്തി. ഇവിടെയുള്ളവരുടെ മെയിൻ എൻ്റർടൈൻമെൻ്റാണ് ഈ കടലിലൂടെയുള്ള ക്രൂയിസ് യാത്ര. അതുകൂടാതെ ഈ യാട്ടുകളൊക്കെ ഒരു നിശ്ചിത സമയത്തേക്ക് പ്രൈവറ്റായി എടുത്തിട്ട് ഈ പാർട്ടികളൊക്കെ നടത്തുന്നവരുണ്ട്. അപ്പോൾ ഞങ്ങൾ ബ്രിഡ്ജൊക്കെ ക്രോസ് ചെയ്ത് ഈ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അറ്റത്താണ് ഫെറിയൊക്കെ ഉള്ളത്. ഈ കാണുന്നത് ഇവിടുത്തെ ഒരു വലിയ ഹോട്ടലാണ്. അപ്പം അതിൻ്റെ ഫ്രണ്ടിൽ കൂടിയാണ് നമ്മൾ ഫെറിയിലേക്ക് നടക്കുന്നത്. നമ്മൾ ബുക്ക് ചെയ്ത ബോട്ട് കിടക്കുന്നത് ആ ഒരു അറ്റത്തായിട്ടാണ്. അപ്പം അങ്ങോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. 7 മണിക്ക് എത്തിയെങ്കിലും ഒരു 7:30 കഴിഞ്ഞു ബോട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങളിവിടെ എത്തിയ ശേഷം നമ്മൾ ബുക്ക് ചെയ്തതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കാണിച്ചു കൊടുത്തു. അവരത് ചെക്ക് ചെയ്ത ശേഷം നമുക്കൊരു ടോക്കൺ തരും. ആ ടോക്കൺ കൊണ്ട് വേണം നമുക്ക് ബോട്ടിലേക്ക് കയറാൻ. ഈ സൈഡിൽ കിടക്കുന്നതൊക്കെ ധാരാളം ചെറുതും വലുതുമായിട്ടുള്ള ബോട്ടുകളാണ്. ദേ ആ കാണുന്ന ബോട്ടിലാണ് ഞങ്ങൾ ലാസ്റ്റ് ടൈം വന്നപ്പോൾ പോയിട്ടുണ്ടായിരുന്നത്. ബോട്ടുകളൊക്കെ ഫുൾ ലൈറ്റപ്പ് ഒക്കെ ചെയ്ത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഞങ്ങൾക്ക് ടോക്കൺ കിട്ടി. നമ്മളെ പിന്നെ ബോട്ടിൽ കയറാൻ പോവാണ്. ദേ ആ കാണുന്ന വൈറ്റ് കളറുള്ള ബോട്ടിലാണ് നമ്മൾ ഇപ്രാവശ്യം പോകുന്നത്. 29 ദിർഹംസ് നമുക്ക് ഈ ഒരു യാത്ര വേർത്താവുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ബോട്ടിൽ കയറിയിട്ടുണ്ട്. നമുക്കിനി മുകളിൽ സ്ഥലം ഉണ്ടെന്ന് നോക്കാം. താഴെ ഇരിക്കുന്നതിനേക്കാളും മുകളിലിരിക്കുന്നതാണ് കൂടുതൽ രസം. നല്ല വ്യൂ ഒക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് മുകളിലിരിക്കുന്നതായിരിക്കും കൂടുതൽ സൗകര്യം. എന്തായാലും നോക്കട്ടെ, എല്ലാവരും മുകളിലേക്ക് കയറി പോകുന്നത്. ഇനിയിപ്പോൾ അവിടെ സ്പേസ് ഉണ്ടോയെന്ന് അറിയില്ല. നമുക്ക് എന്തായാലും ഒന്ന് കയറി നോക്കാം. നമുക്ക് മുകളിൽ തന്നെ ഇരിക്കാനുള്ള സൗകര്യം കിട്ടി. അപ്പോൾ ആദ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഫാമിലിയൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് അവർ മുകളിൽ തന്നെ റെഡിയാക്കി തന്നു. ദേ ഇപ്പോൾ ബോട്ട് എടുത്ത് തുടങ്ങിയിട്ടുണ്ട്.
മുകളിലിരിക്കുമ്പോൾ നല്ല വ്യൂ ആട്ടോ കാണുന്നത്. നമ്മളെ ബോട്ട് കൂടാതെ തന്നെ ധാരാളം ഇതുപോലുള്ള ക്രൂയിസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്ര ചെയ്യുന്നുണ്ട്. അങ്ങനെ ലൈറ്റും ഫിറ്റ് ചെയ്തു. അങ്ങനെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ യാത്ര തുടങ്ങുകയാണ്. ബോട്ട് സ്റ്റാർട്ട് ചെയ്ത് ഒരു 10 മിനിറ്റ് കഴിയുമ്പോ ഒരു കരടിയുടെ വേഷം കിട്ടിയ ഒരാൾ വന്നു. കുട്ടികളുടെ അടുത്ത് കളിപ്പിക്കുകയും പേടിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. കുട്ടികളെ രസിപ്പിക്കുന്നതിനിടയിൽ ഒരു കുട്ടി ഇത് കണ്ട് കരയുകയും ചെയ്തു, ആൾ കണ്ടം വഴി ഓടുകയും ചെയ്തു. ദൂരെ നമുക്ക് ബുർജ് ഖലീഫ വ്യൂ കാണാം. ഇനി അടുത്തതായി തുടങ്ങുന്നത് തനൂറ ഡാൻസ് ആണ്.
ഇവിടുത്തെ ബിൽഡിങ്സ് ഒക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ചുമ്മാ കുറേ കല്ലും കോൺക്രീറ്റ് ഉപയോഗിച്ച് മുകളിലേക്ക് കെട്ടിപ്പൊക്കുക എന്നല്ലാതെ ഓരോ നിർമ്മാണത്തിലും നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഓരോ ഡിസൈൻ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ടെല്ലാം തന്നെ ഇവിടുന്ന് കാണുന്ന കാഴ്ചകൾക്കും പ്രത്യേക ഭംഗിയാണ്. ഇത് നമുക്ക് താഴെ കൂടെ ഒന്ന് പോയി നോക്കാം. അപ്പം നേരെ ഇറങ്ങി സൈഡിലൂടെ നമുക്ക് ഫ്രണ്ടിലേക്ക് കയറി.
ഇനി അവിടെ ഉണ്ടായത് കൊടുത്തതാ. ഇവിടെ വിശാലമായ ഓപ്പൺ ഏരിയ ഉണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ മുകളിൽ കാണുന്നത്ര വ്യൂ കിട്ടില്ലെങ്കിലും പക്ഷെ കുഴപ്പമില്ല, ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. അകത്തും അത്യാവശ്യം സ്പേസ് ഒക്കെ ഉണ്ട്. ഇതെല്ലാം കൂടാതെ ഫോട്ടോ സെക്ഷൻ കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഫോട്ടോസൊക്കെ എടുത്തത് അവർ പ്രിൻ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ റൈറ്റ് സൈഡായിട്ടുള്ളത് വാഷ്റൂമാണ്. അങ്ങനെ നേരെ നമ്മൾ പുറത്തേക്ക് കടന്നു. അപ്പോൾ അതേ നമ്മുടെ തനൂറ ഡാൻസിൻ്റെ ആളവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇവരൊക്കെ നല്ല രീതിയിൽ കുട്ടികളിലേക്ക് എൻ്റർടൈൻ ചെയ്യിക്കുന്നുണ്ട്. ഇപ്പോൾ ബോട്ട് തിരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ്. ഇവിടെ ഇരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. ഇപ്പോൾ ബോട്ട് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ പുറകുവശത്തോട്ടുള്ള ഈ വെള്ളത്തിൻ്റെ ഒഴുക്ക് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ അത് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും ബുഫേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഡിന്നർ കഴിക്കാം. ഡിന്നറിൻ്റെ മെനു നല്ലതായിരുന്നു. വലിയ ലക്ഷറി ആയിട്ടില്ലെങ്കിലും നോർമൽ ബുഫേ തന്നെയായിരുന്നു. റൈസും നൂഡിൽസും ചിക്കനും പിന്നെ മട്ടൺ കബാബുമായിരുന്നു മെയിൻ. അതിനോടൊപ്പം വെജിറ്റബിൾ സലാഡും ഫ്രൂട്ട്സും പിന്നെ ഒരു ഡെസേർട്ടൊക്കെ ഉണ്ടായിരുന്നു. പകലിനേക്കാളും രാത്രിയാണ് ഈ ഒരു യാത്രയ്ക്ക് ഭംഗി കൂടുന്നത്. ഈ കനാലിന് ചുറ്റുമുള്ള ബിൽഡിങ്ങുകളും അതിലൊരുക്കിയിരിക്കുന്ന ലൈറ്റിംഗ് സെറ്റപ്പൊക്കെയാണ് ഈ കാഴ്ചകൾ കൂടുതൽ മനോഹരമാക്കുന്നത്. ഇത് കണ്ടോ, ഈ കാണുന്നത് ഒരു പുസ്തകത്തിൻ്റെ രൂപത്തിലുണ്ടാക്കിയിരിക്കുന്ന ലൈബ്രറിയാണ്. ദൂരെ നിന്ന് നോക്കുമ്പോൾ ഒരു പുസ്തകം തുറന്നു വെച്ചിരിക്കുന്നതായിട്ട് നമുക്ക് തോന്നിയുള്ളൂ. കാണാൻ തന്നെ അടിപൊളിയല്ലേ? ആർക്കിടെക്ചർ വിസ്മയം പറഞ്ഞത് ഇതൊക്കെ തന്നെയാണ്. ഇവിടെയുള്ള മിക്ക നിർമ്മിതികളിലും ഒരു വെറൈറ്റി കൊണ്ടുവരാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ചുള്ള യാത്രയിലാണ്. ഫുഡൊക്കെ ഏകദേശം കഴിച്ചു കഴിഞ്ഞു. ഇവിടെ നോക്കുമ്പോൾ അങ്ങോളം ഇങ്ങോളം ഇതുപോലുള്ള ബോട്ടുകളിൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ.
അങ്ങനെ ഏകദേശം എത്താറാകുമ്പോൾ അവരുടെ ഫോട്ടോസൊക്കെ പ്രിൻ്റ് ചെയ്ത് കൊണ്ടുവന്നു. 25 ദിർഹംസാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ വാങ്ങിക്കുന്നില്ല എന്ന് കണ്ടാൽ അത് നന്നായിട്ട് വില കുറയ്ക്കുകയും ചെയ്യും. ഞങ്ങളങ്ങനെ 10 ദിർഹത്തിനാണ് അത് മേടിച്ചത്. വലിയൊരു പ്രിൻ്റ് ക്വാളിറ്റി ഒന്നുമില്ല. പിന്നെ സ്പോട്ടിൽ പ്രിൻ്റ് ചെയ്ത് കിട്ടുന്നതുകൊണ്ട് കുറച്ച് ആൾക്കാരൊക്കെ മേടിക്കുന്നുണ്ട്. കുട്ടികളാണെങ്കിൽ ബോട്ടിൻ്റെ പുറകുവശത്ത് അതിൻ്റെ വെള്ളത്തിൻ്റെ ഇളക്കമൊക്കെ കണ്ടിങ്ങനെ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ കറക്റ്റ് ഏകദേശം ഒരു 9 മണിയാകുമ്പോഴേക്കും നമ്മൾ ബോട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അവിടെയുള്ള പ്രോഗ്രാംസ് ആയാലും ഡിന്നർ ആയാലും എല്ലാം നല്ലത് തന്നെയായിരുന്നു. ഈ ഒരു 29 ദിർഹത്തിന് ഈ ഒരു ബോട്ട് യാത്ര ഓക്കെയാണ്. ഞങ്ങൾ ഇറങ്ങി പുറത്തേക്ക് വരുമ്പോഴേക്കും അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. അടുത്തൊരു യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള ക്യൂ ആണ് ഈ കാണുന്നത്. എങ്ങനെയുണ്ട് ഈ ഒരു ക്രൂയിസ് യാത്രയെക്കുറിച്ച്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കൂടി ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പം അങ്ങനെ നമ്മൾ സവാരിയൊക്കെ കഴിഞ്ഞ് നേരെ തിരിച്ചു കയറുകയാണ്. ഈ വാട്ടർ ഫ്രണ്ടിന് അടുത്തായിട്ട് തന്നെ ചെറിയൊരു പാർക്കൊക്കെ ഉണ്ട്. അതിനടുത്തായിട്ട് തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള പ്ലേ ഏരിയയും നമുക്ക് കാണാൻ പറ്റും. ഇതിനടുത്ത് തന്നെയായിട്ട് മരം കൊണ്ടുണ്ടാക്കിയ കൂടാരം പോലുള്ളൊരു ഏരിയ ഉണ്ട്. ഞങ്ങൾ നേരത്തെ വന്നപ്പോഴും കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ സമയമില്ലാത്തതുകൊണ്ട് തിരിച്ചു വരുമ്പോൾ കാണാമെന്ന് വിചാരിച്ച് വന്നതായിരുന്നു. ദൂരെ നിന്ന് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പം ഒന്ന് ജസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ചു. ഇതിനെക്കുറിച്ചാണ് പറഞ്ഞത്. ഇതെല്ലാം മരം കൊണ്ടുണ്ടാക്കിയ ഒരു സ്ട്രക്ചറാണ്. അതിനകത്ത് ചെടി വെക്കാനുള്ള ഒരു സൗകര്യം കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ചെടികളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം നോക്കുമ്പോൾ എല്ലാം ഉണങ്ങിപ്പോയിട്ടുണ്ട്. അതിനകത്ത് തന്നെ ഇരിക്കാനും കുട്ടികൾക്ക് ഓടിക്കളിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നേരെ അകത്ത് കയറി കുറച്ച് നേരം അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി നടന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. ഈ ഒരു ബോട്ട് യാത്രയും അതിൻ്റെ മനോഹരമായ കാഴ്ചകളും എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.